ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഇരുപത്തിനാലാം തീയതി ബുധനാഴ്ച. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് കർക്കിടക മാസം ഒൻപതാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. ഭസ്മം പൂശി കുബ്ജപാണ്ഡ്യൻ്റെ ജ്വരം ഭേദമാക്കി മുൻപാരും കാണിച്ചിട്ടില്ലാത്ത അത്ഭുതങ്ങൾ പലതും കാട്ടിയ മഹാസിദ്ധനായിരുന്ന തിരുജ്ഞാന സംബന്ധരാണോ ഈ അനുകമ്പാമയൻ? ഒരു പോംവഴിയുമില്ലാതെ വേദന കൊണ്ട് പിടഞ്ഞ് ഒടുവിൽ ഭഗവത് കീർത്തനങ്ങൾ ആലപിച്ച് കടുത്ത വയറുവേദനയെ ഭേദമാക്കിയ അപ്പർ എന്ന സിദ്ധനാണോ ഈ അനുകമ്പയാണ്ടവൻ? ശ്രീനാരായണ ഗുരുദേവൻ അനുകമ്പാദശകം. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ മുന്നൂറ്റി അറുപത്താറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ വിളക്കും വെളിച്ചവുമാവുക എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഭസ്മം പൂശി കുബ്ജപാണ്ഡ്യൻ്റെ ജ്വരം ഭേദമാക്കി മുൻപാരും കാണിച്ചിട്ടില്ലാത്ത അത്ഭുതങ്ങൾ പലതും കാട്ടിയ മഹാസിദ്ധനായിരുന്ന തിരുജ്ഞാന സംബന്ധരാണോ ഈ അനുകമ്പാമയൻ? ഒരു പോംവഴിയുമില്ലാതെ വേദന കൊണ്ട് പിടഞ്ഞ് ഒടുവിൽ ഭഗവത് കീർത്തനങ്ങൾ ആലപിച്ച് കടുത്ത വയറ്റുവേദനയെ ഭേദമാക്കിയ അപ്പർ എന്ന സിദ്ധനാണോ ഈ അനുകമ്പയാണ്ടവൻ? ഒരിക്കൽ പാണ്ഡ്യരാജാവായിരുന്ന കുബ്ജപാണ്ഡ്യന് അതികഠിനമായ ഒരു ജ്വരമുണ്ടായി. രാജ്യത്തെ പല വൈദ്യന്മാരെ കൊണ്ടുവന്ന് ചികിത്സിച്ചിട്ടും ഫലമുണ്ടായില്ല. ദീനത്താൽ പരവശനായി തീർന്ന രാജാവ് മരണാസന്നനായി തീർന്നു. ഒടുവിൽ കടുത്ത ശിവഭക്തനായ തിരുജ്ഞാന സംബന്ധരെന്ന മഹാസിദ്ധനെ വരുത്തി. അനുകമ്പാമൂർത്തിയായിരുന്ന അദ്ദേഹം ശിവധ്യാനത്തിൽ മുഴുകിയ ശേഷം രാജാവിന് ദേഹത്താകെ ഭസ്മം പൂശുകയും അതേ തുടർന്ന് രാജാവ് ദീനമകന്ന് ആരോഗ്യവാനായി തീരുകയും ചെയ്തു. തമിഴ് സിദ്ധന്മാരിൽ മറ്റൊരു മഹാത്മാവായി തീർന്ന അപ്പർ ചെറുപ്പകാലത്ത് ജൈനമത വിശ്വാസിയായിരുന്നു. മാതാപിതാക്കൾ ബാല്യകാലത്ത് തന്നെ നഷ്ടപ്പെട്ടതിനാൽ അപ്പർ വളർന്നത് സഹോദരിയായ തിലകവതിയാരുടെ വാത്സല്യത്തിലും ശിക്ഷണത്തിലുമായിരുന്നു. ശിവഭക്തയായിരുന്ന അവർക്ക് സഹോദരൻ ഒരു ജൈനമത വിശ്വാസിയായി തീർന്നതിൽ വലിയ വ്യഥയുണ്ടായി. അവർ ശിവനെ ധ്യാനിച്ച് അനുജനെ ശിവഭക്തനാക്കി തീർക്കണമെന്ന് യാചിച്ചു.
കുറെ കഴിഞ്ഞ് അപ്പർ ഒരു ഉദരരോഗിയായി മാറി. കഠിനമായ വയറുവേദനയാൽ കഷ്ടപ്പെട്ട അനുജനോട് ശിവഭഗവാനെ സദാ സ്മരിച്ച് ഓം നമഃശിവായ മന്ത്രം ജപിക്കുവാൻ തിലകവതിയാർ ഉപദേശിച്ചു. അങ്ങനെ വേദന ശമിക്കുവാനൊരു വഴിയും കിട്ടാതായപ്പോൾ അപ്പർ മന്ത്രജപം തുടങ്ങി. ആ മന്ത്രപ്പൊരുളിൻ്റെ ഭക്തിയിലും തീവ്രതയിലും അലിഞ്ഞു ചേർന്ന അപ്പർ രോഗവിമുക്തനായി. ശിവകൃപയാൽ വയറുവേദന ശമിച്ചതോടെ അപ്പർ തികഞ്ഞ ശിവഭക്തനായി തീർന്നു. പിന്നീട് മഹാസിദ്ധനായി മാറിയ അപ്പർ സർപ്പദംശനമേറ്റ ഒരു ബ്രാഹ്മണ ബാലനെ ശിവകീർത്തനം പാടി രക്ഷിച്ച കഥ പ്രസിദ്ധമാണ്. ഈ വിധം ദുഃഖിതരെയും ദീനന്മാരെയും രക്ഷിച്ച ഈ മഹാസിദ്ധന്മാരെല്ലാം അനുകമ്പയുടെ വിളക്കും വെളിച്ചവുമായിരുന്നു. ഇങ്ങനെയൊരു വിളക്ക് നമ്മുടെയെല്ലാം ഉള്ളിലും ഇരിപ്പുണ്ട്. അതിൻ്റെ പ്രകാശം കൊണ്ട് മറ്റുള്ളവരുടെ ദുരിതത്തെയും വേദനയെയും ശമിപ്പിക്കുന്നതായാൽ ജീവിതം ധന്യതയാൽ നിറയപ്പെടും. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.